ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് അടിപൊളി ഒരു മഴ കണ്ടാലോ? അപ്പോൾ ഇത്രയും നാൾ നല്ലോണം ചൂടല്ലേ ഉണ്ടായത്. അപ്പോൾ ഇപ്പം നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ അങ്ങനെ മഴ വന്നതിന് ശേഷം കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് കണ്ടില്ലേ, ഇതാ mazhavillu. മഴവില്ലിന്റെ ഫുള്ളായിട്ട് ഇങ്ങനെ കാണുന്നില്ല കേട്ടോ, എല്ലാ കളറും കാണുന്നൊന്നുമില്ല. എന്നാലും ഒരു മൂന്ന് കളറ് കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ ഈ മഴവില്ലൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ എപ്പോഴും കാണാൻ പറ്റുന്ന ഒന്നല്ലല്ലോ ഈ mazhavillu. അപ്പോൾ ഇത് കണ്ടിട്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. സത്യം പറഞ്ഞാൽ ഈ മഴ വന്നതിനെക്കാട്ടിയും എനിക്ക് സന്തോഷമായത് ഈ മഴവില്ലിനെ കണ്ടിട്ടായിട്ടാകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.